കോഴിക്കോട് എലത്തൂരിലെ HPCL പ്ലാന്റിലേക്ക് നാട്ടുകാരുടെ പ്രതിഷേധ മാർച്ച്. ഡീസൽ ചോർച്ചയുണ്ടായ പശ്ചാത്തലത്തിൽ പരിസരവാസികൾക്ക് സുരക്ഷയുറപ്പാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച് നടത്തിയത്.
ഞങ്ങൾ ജനിച്ച മണ്ണിൽ, ഞങ്ങൾ ജീവിക്കുന്ന മണ്ണിൽ ഭയമില്ലാതെ അന്തിയുറങ്ങാൻ അനുവദിക്കാത്ത
എലത്തൂർ ടൗണിൽ നിന്നും പ്രകടനമായാണ് നാട്ടുകാർ HPCL പ്ലാന്റിന് മുൻപിലേക്ക് എത്തിയത്. സർവകക്ഷി കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു ജനകീയ മാർച്ച് നടത്തിയത്. പ്ലാന്റിൽ നിന്നും ഡീസൽ ചോർച്ച ഉണ്ടായതോടെ പ്രദേശത്തെ 600ഓളം വീട്ടുകാർ ആശങ്കയിലാണെന്നും HPCLന്റെ എലത്തൂരിലെ പ്ലാന്റ് അടച്ചുപൂട്ടണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. ജനസാന്ദ്രത കൂടിയ പ്രദേശത്ത് പ്ലാന്റ് സ്ഥാപിച്ചതിനെതിരെ നേരത്തെയും പ്രതിഷേധമുയർന്ന കാര്യവും ഇവർ ചൂണ്ടിക്കാട്ടി. ഡീസൽ ചോർന്ന സംഭവത്തിൽ ഹിന്ദുസ്ഥാൻ പെട്രോളിയം പ്ലാന്റ് അധികൃതർക്ക് ഗുരുതര വീഴ്ചയാണ് സംഭവിച്ചതെന്നും നാട്ടുകാർ ആരോപിച്ചു.
ആകെ 1000-700 മീറ്റർ ഡെപ്ത് വീതി മാത്രം, ബ്രെഡ്ത്ത് മാത്രമാണ് ഈ പ്രദേശത്തിനുള്ളത്. അതിൽ തന്നെ 200 മീറ്ററിലേറെ HPCLന്റെ കയ്യിലാണ്. ബാക്കി ശേഷിക്കുന്ന സ്ഥലത്താണ് മനുഷ്യൻ തൻ്റെ ജീവനും സ്വത്തും സംരക്ഷിച്ചുകൊണ്ട് ഇവിടെ ജീവിക്കുന്നത്. അതിന് നാളിതുവരെ കിട്ടാത്ത സംരക്ഷണം ഇനി ഇവരിൽ നിന്നും കിട്ടുമെന്നുള്ളൊരു വിശ്വാസം നമുക്ക് വെച്ചു പുലർത്തേണ്ട ആവശ്യമില്ല. പല്ലും നഖവും ഉപയോഗിച്ചുകൊണ്ട് ഇതിനെതിരെ പ്രതികരിക്കണം. ഇതിന് ഇവിടുന്ന് പോകുന്നതുവരെ നിങ്ങൾ ഓരോരുത്തരും സഹകരിക്കണം.
Kozhikode corporation standing committee chairperson OP Shijina അധ്യക്ഷത വഹിച്ചു.
ഈ പ്ലാന്റിനകത്ത് ചോർച്ചയുണ്ടെന്നാണ്, ഉണ്ടായിരിക്കാം. പക്ഷെ എന്തുകൊണ്ട് അവർ ജനങ്ങളോട് പറയുന്നില്ല? റൂമിനുള്ളിൽ അടച്ചുപൂട്ടിയിരിക്കുകയാണ്. നമ്മൾ കയറി നോക്കിയ സമയത്ത് ഇവിടുത്തെ മാനേജരും അതിന്റെ ബന്ധപ്പെട്ട അധികാരികളും റൂമിനുള്ളിൽ ഇരിക്കുകയാണ്. പക്ഷെ അവർ പറയേണ്ടതായിരുന്നു, നമ്മൾ പൊതുജനങ്ങളാണ് ഫയർഫോഴ്സ് വിളിക്കുന്നതും പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുന്നതും ആളുകളെ കൂട്ടുന്നതും. നമ്മുടെ ബഹളം കാരണമാണ് ഇവർ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കുന്നത്. അത്രയും നിസാരമായിട്ടാണ് ഇതിനെ കണ്ടുപോരുന്നത്.
കൗൺസിലർമാരായ മനോഹരൻ മാങ്ങാറിയിൽ, VK Mohandas, മറ്റ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ A Anilkumar, M Saleem Haji തുടങ്ങിയവരും സംസാരിച്ചു.
പൂർണ്ണമായി ഇതിനാ ടാങ്കും സാധനം ഒഴിവാക്കി എവിടെയാണോ ഇതിന്റെ പഴുതുള്ളത്, ലീക്കുള്ളത്, അത് പൂർണ്ണമായി സുരക്ഷിത സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി കളക്ടർ പറഞ്ഞിരിക്കുക. ഫാക്ടറീസ് ആക്ട് പ്രകാരമുള്ള 92, 96 വകുപ്പ് വെച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിന് കേസെടുക്കാൻ വേണ്ടി കളക്ടർ പറഞ്ഞിരിക്കുകയാണ്.
എലത്തൂർ SI A Muhammad സിയാദിന്റെ നേതൃത്വത്തിൽ കനത്ത പോലീസ് സന്നാഹവും പ്ലാന്റിന് മുൻപിൽ ഏർപ്പെടുത്തിയിരുന്നു. Keralavision News, Kozhikode.